ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. വെള്ളരിക്ക പച്ചടി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളരിക്ക എടുക്കുവാണേ. അപ്പം ഞാനിതിനെ ചെത്തിക്കൊണ്ട് വരട്ടെ, ഇതിൻ്റെ പുറത്തെ സ്കിന്ന് കളഞ്ഞിട്ട് വരാം. ഹായ്, അപ്പോൾ ഞാൻ പിന്നെ ഇതാ വെള്ളരിക്കയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കതിനെ ഒന്ന് ചെറു ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, ഇങ്ങനെ ചെറു ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാമേ. പാത്ത് കളിക്കുക. ഇതാ ഈ കനത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ അപ്പം ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. ഇനി വെളുത്തുള്ളി വേണം, സോറി ചുവന്നുള്ളി വേണം, സവാള വേണം, പച്ചമുളക് വേണം, കടുക് വേണം. ഞാൻ ഇത്രയും എടുത്തുകൊണ്ട് വരാമേ. അപ്പം നമ്മുടെ പച്ചടി വയ്ക്കാനുള്ള പാൻ അങ്ങോട്ട് ഞാൻ അടപ്പ് വെച്ച് കൊടുത്തു. ഇതെന്തിനാണെന്നറിയോ? അപ്പം നമ്മുടെ പച്ചടിക്ക് വേണ്ടി ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിനെ നമുക്ക് എണ്ണയ്ക്കകത്തോട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമേ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഇഞ്ചി ഒന്ന് ചെറിയ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ഈ ഉള്ളി, പച്ചമുളകും കറിവേപ്പിലയും കൊണ്ടിട്ട് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഉള്ളി ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതുകൊണ്ട് അത് പെട്ടെന്നായിട്ടുണ്ട്. അത് പെട്ടെന്നായിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ കളർ കണ്ടോ. അപ്പം നമുക്ക് ഈ സവാളയും ചെറിയ ഉള്ളി എല്ലാം കൊണ്ടിട്ട് മൂപ്പിച്ചെടുക്കാം.
പച്ചമുളക് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതവിടെ നിന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ അതിന് വേണ്ടി തേങ്ങയും കടുകും എല്ലാം കൂടെ അരച്ചുകൊണ്ട് വരാമേ. അപ്പം ഞാൻ എന്താ കടുക് എടുത്തിട്ടുണ്ട്. കടുക് കഴുകിയെടുത്താണേ, കാരണം നമുക്കറിയില്ലല്ലോ എലിയൊക്കെ പിടിക്കുമോ എലിയൊക്കെ ചെയ്യും, നമുക്കറിയില്ല. അപ്പം ഞാൻ കടുകിനെ കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ചതച്ചുകൊണ്ട് ഓടി വരാം. അപ്പം ഞാൻ തേങ്ങയും കടുകും എല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാമേ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് അധികം മൂത്ത് കഴിഞ്ഞാൽ ഒരു രസമില്ല. അപ്പോൾ ഇനി നമുക്കടുത്തത് നമ്മുടെ നമുക്കിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ എന്താ ഇതിന് പറയുക, വെള്ളരിക്ക. വെള്ളരിക്ക അങ്ങോട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാമേ. അപ്പോൾ ഒരല്പം വെള്ളമുണ്ട്, അതൊന്ന് വറ്റിയെടുക്കട്ടെ. അപ്പോൾ അതിനകത്തൊരല്പം വെള്ളമുണ്ട് വെള്ളരിക്കയുടെ. അപ്പോൾ അതൊരല്പം ഒന്ന് വറ്റട്ടെ. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയും വെള്ളം വരില്ല. ഇനി അരച്ച് വെച്ച മസാലയും കൂടെ നമുക്കോട്ട് തേങ്ങയും കടുകും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കാണാൻ പറ്റുമോ? ഇല്ലല്ലേ, കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ഇച്ചിരി വെള്ളമുണ്ട്, അതൊന്ന് വറ്റട്ടെ. ആ വെള്ളം വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോൾ വരാവേ. അപ്പോൾ അത് തണുക്കുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കടുക് വറുത്ത് വയ്ക്കാം. കടുക് വറുത്ത് വെച്ച് കഴിഞ്ഞാലേ അത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അതിനകത്തോട്ട് ഒഴിച്ചാൽ മതിയല്ലോ. കടുക് ഒന്ന് വെള്ളം എണ്ണയൊന്ന് ചൂടാക്കട്ടെ. നല്ല രീതിയിൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എപ്പോഴും എണ്ണ നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോഴേ ആ കടുകിൻ്റെ ടേസ്റ്റും കൂടെ നമുക്ക് കറിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓൾറെഡി നമ്മൾ അരച്ചതാണ്, അത് കാരണം പിന്നെ കടുക് വറക്കുമ്പോൾ ഒരല്പം ഇട്ടാൽ മതി. ഉണ്ടോ കടുക് പൊട്ടുന്ന സൗണ്ട് കേട്ടോ? പെട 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 പെടാന്ന് പറയാം സൗണ്ട്. അപ്പോൾ ഈ ഉള്ളി അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല എരിവുള്ള വറ്റൽമുളകാണ്, അതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കറിവേപ്പില, നല്ലോണമൊക്കെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നല്ലോണക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണക്ക് ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് അത് മൂത്ത് കിട്ടും നമുക്ക് കണ്ടോ. പിന്നെ നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കുക, അത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടി. അത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കുമായിരുന്നു.
അപ്പോൾ ഇത് ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൈര് ഫ്രിഡ്ജിനകത്തിരിക്ക് വരുന്നേ, നല്ല തണുത്തിരിക്കുമായിരുന്നു. അത് കാരണം നമുക്ക് ദാ ഇവിടെ ഞാൻ ഉണ്ടാക്കിയ തൈരാണിത് കേട്ടോ. നല്ല സൂപ്പർ പുളിയുള്ള നല്ല കട്ട തൈര്. അപ്പോൾ ഇതിനെ നമുക്കൊരു 2-3 സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്താ തൈര് നോക്കി. തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇളക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കട്ടെ. ക്യാമറ ഇച്ചിരി താത്ത് വയ്ക്കല്ലേ. എൻ്റെ മുഖം കണ്ടില്ലെങ്കിൽ നിങ്ങളെൻ്റെ കറിയാണ് കേട്ടോ. പച്ചടി എളുപ്പം ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഉപ്പുണ്ടോ നോക്കാമേ. പുളിച്ച് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കൊരല്പം ഉപ്പിട്ട് അങ്ങോട്ട് കൊടുക്കാമേ. നല്ല പുളിയുള്ള തൈര്. ഇതിൻ്റെ സൂപ്പർ. ഒരല്പ പുളി കൂടെ വേണേൽ ഒഴിക്കാം, വേണമെങ്കിൽ. തൈര് ഏറെയുണ്ട്, അപ്പോൾ പിന്നെ ഭയങ്കര പുളിയായ കാരണം ചേട്ടൻ കഴിക്കത്തില്ല. അപ്പം നമ്മുടെ പച്ചടി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനകത്തോട്ട് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചടി ഇവിടെ റെഡിയായി. ഓക്കെ, നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പച്ചടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്തത് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.